തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ ഭരണകൂടത്തിൽ ജനങ്ങൾക്ക് നഷ്ടപ്പെട്ട വിശ്വാസം വീണ്ടെടുക്കുമെന്ന് കനേഡിയൻ കൺസർവേറ്റീവ് പാർട്ടി തലവനും മുഖ്യ പ്രതിപക്ഷ പാർട്ടി നേതാവുമായ പിയർ പൊളിയർ.
ടൊറന്റോയിൽ നടത്തിയ വാർത്താസമ്മേളനത്തിലാണ് പ്രഖ്യാപനം.
രാജ്യത്ത് തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ കാനഡയുടെ വളർച്ചയ്ക്കായുള്ള പ്രഖ്യാപനങ്ങളുമായി പ്രതിപക്ഷ നേതാവ് പിയർ പൊളിയർ.
The very bad situation, and as the Prime Minister himself confidence in
നികുതി ഭാരം കുറയ്ക്കും, സാധാരണ ജനങ്ങൾക്ക് താങ്ങാവുന്ന രീതിയിലേക്ക് നികുതി സമ്പ്രദായം എത്തിക്കും, പാഴ്ചെലവുകൾ കുറച്ച് ഭരണ സംവിധാനം കാര്യക്ഷമമാക്കും, Canadian broadcasting കോർപ്പറേഷനുള്ള ധനസഹായം നിർത്തുമെന്നും പിയർ പൊളിയർ.
tax hard and achieve start a business, take a risk.
വരും വർഷങ്ങളിൽ ജനസംഖ്യ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. ആരോഗ്യം, പാർപ്പിടം, തൊഴിൽ എന്നീ മേഖലകളിലെ പ്രതിസന്ധികൾ പരിഹരിക്കാൻ ജനസംഖ്യാ വളർച്ചയിൽ കുറവ് വരുത്തണം.
Yes.
വിദഗ്ധ തൊഴിലാളികൾക്ക് കുടിയേറ്റത്തിനുള്ള അവസരം നൽകുമെന്നും പൊളിയർ പറഞ്ഞു.
We want uh,
Justin ട്രൂഡോയ്ക്കെതിരെ പൊളിയർ അതിരൂക്ഷ വിമർശനമുന്നയിച്ചു.
feel like they've taken their lives.
ട്രൂഡോയുടെ ഭരണത്തിൽ ജനജീവിതം ദുസ്സഹമായി.
Lost control of their
നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെട്ടില്ല. ജനങ്ങൾക്ക് സ്വപ്നം കാണാനുള്ള അവസരമില്ലാതായി. കുടിയേറ്റക്കാരുടെ കൃത്യമായ കണക്ക് പോലും സർക്കാരിന്റെ കയ്യിലില്ല. അനധികൃതമായി രാജ്യത്ത് തുടരുന്നവരെ മാതൃരാജ്യങ്ങളിലേക്ക് മടക്കി അയക്കുമെന്നും പിയർ പൊളിയർ വ്യക്തമാക്കി.
Make sure that independent cultural media government advertising.
ഈ വർഷം ഒക്ടോബർ ഇരുപതിന് മുൻപ് കാനഡയിൽ തിരഞ്ഞെടുപ്പ് നടക്കും. International desk twenty four.
Now they give it all to the big corporate media.